ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് calathea പ്ലാന്റ്സിനെ കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മഴക്കാലമാണ് വരുന്നത്. നമ്മൾ വിചാരിക്കും calathea പ്ലാന്റ്സ് ഒരുപാട് ഷെയ്ഡ് ഇഷ്ടമുള്ള പ്ലാന്റ്സാണ്, വെള്ളമൊക്കെ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ മഴക്കാലത്ത് നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ട ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ ഈ പ്ലാന്റ്. ഇവരുടെ റൂട്ട് പെട്ടെന്ന് ചീഞ്ഞു പോകും. നമ്മൾക്ക് ചിലപ്പോൾ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീഫ് വാടി വാടി പോണ പോലെ തോന്നും. പക്ഷേ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫംഗലായിട്ട് വൈറ്റ് കളറിലെ ഫംഗൽ ഇൻഫെക്ഷൻ പോലെ വരാനുള്ള ചാൻസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ കൂടുതലും നനവ് നിൽക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കാറുള്ളത്. അപ്പോൾ മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് കൃത്യമായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. പിന്നെ ഈ സമയത്ത് calathea പ്ലാന്റ്സ് നടുമ്പോൾ കൊക്കോപീറ്റ് മാത്രമുള്ള പൊട്ടി മിക്സിൽ നടാതിരിക്കുക. അതുപോലെ വളം ചേർക്കുമ്പോഴും നമ്മളിടയ്ക്ക് ഡൈല്യൂട്ടൊക്കെ ചെയ്ത് നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ട് ചേർക്കാൻ നോക്കുക കേട്ടോ. ഈ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള വളങ്ങളൊക്കെ ചേർക്കുമ്പോൾ അത് ചിലപ്പോൾ അവിടെ കിടന്ന് ചീയാനും അത് പ്ലാന്റിൻ്റെ റൂട്ട് ഇതുപോലെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്ലാന്റിന് എന്തെങ്കിലും ഒരു വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആ പ്ലാന്റ് ഒന്ന് റീപോർട്ട് ചെയ്യുക കേട്ടോ. ഒട്ടും വൈകാണ്ട് തന്നെ റീപോർട്ട് ചെയ്യുക. റീപോർട്ട് ചെയ്യാൻ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് വാടി പോലെ നിൽക്കും. അപ്പം പെട്ടെന്ന് എടുത്ത് നോക്കുക, റൂട്ടിന് കുഴപ്പമൊന്നും ഉണ്ടോ എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ സോയിൽ മാറ്റി റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് calathea പ്ലാന്റ്സൊക്കെ നടുമ്പോൾ വെറും സോയിലിൽ മാത്രം നടുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. കാരണം വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അത് വിഷയമാണല്ലോ. അതുപോലെ തന്നെ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ നല്ല വെയിലത്ത് വെക്കുമ്പോഴും അതുപോലെ വെള്ളം ഇല്ലെങ്കിലും പ്ലാന്റിൻ്റെ ലീഫ് കരിഞ്ഞു വരും. നമ്മളിപ്പോൾ ഷെയ്ഡിൽ വെച്ചേക്കണ ഒരു പ്ലാന്റ്, ആ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ അറ്റത്ത് നിന്ന് ഇങ്ങനെ കരിച്ചിൽ വരുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലാകും ആ പ്ലാന്റിന് വെള്ളം ആവശ്യത്തിന് കിട്ടാത്തതുകൊണ്ടാണെന്ന്. ചിലപ്പോൾ നമുക്ക് മുകളിലത് വെള്ളം കാണുമായിരിക്കും നമുക്ക് ഒഴിക്കുമ്പോൾ, പക്ഷെ താഴേക്ക് ശരിക്കും ചിലപ്പോൾ വെള്ളം ഇരിക്കുന്നില്ലായിരിക്കും. അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണേ. പിന്നെ വേറൊരു കാര്യം ഞാൻ ഒട്ടുമിക്ക പ്ലാന്റ്സിൻ്റെ കാര്യത്തിലും പറയാറുള്ളതാണ്, നല്ല ഷെയ്ഡിനേക്കാളും ഇൻഡയറക്റ്റ് ബ്രൈറ്റ് ലൈറ്റ് ആയിരിക്കും കുറച്ചുകൂടി നല്ലത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലത്ത് ഒരു മരത്തിൻ്റെ ചോട്ടിലൊക്കെയാണ് വെച്ചിരുന്നത്. പക്ഷേ ആ ഒരു അതിൻ്റെ ഒരു ഭംഗി മിക്ക പ്ലാന്റ്സിനും കിട്ടാറില്ലായിരുന്നു. പിന്നെ വളർച്ച, അതിൻ്റെ ഗ്രോത്ത് കറക്റ്റായിട്ട് വരുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള വിഷയമൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ കൊക്കോ പീറ്റിൽ വെച്ച് കഴിയുമ്പോൾ ചീഞ്ഞ് പോകാനുള്ള ഒരു ടെൻഡൻസി കണ്ടിട്ടുണ്ട്. നല്ല ഷെയ്ഡിൽ വെച്ച് കഴിയുമ്പോൾ ആ പ്ലാന്റിൻ്റെ ചിലപ്പോൾ ഭംഗിയുള്ള കുറച്ച് വെരിഗേഷൻസ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ നമുക്ക് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിൽ വെക്കുക കേട്ടോ. ഇത് ചെറിയ സിമ്പിൾ ടിപ്സാണ് കേട്ടോ. നമ്മുടെ calathea പ്ലാന്റ്സ് ആ തുടക്കക്കാർക്ക് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് calathea പ്ലാന്റ്സ് ഈ സമയത്തൊക്കെ നല്ലോണം നോക്കാൻ പറ്റും കേട്ടോ. Thank you.